നീക്കാൻ ശ്രമിക്കുന്നതിന് മുമ്പ് വണ്ടിയിൽ കയറിയ ശ്രാവൺ എന്ത് ചെയ്തു?
ആ.
സീറ്റ് ബെൽറ്റ് ഇട്ടു, എല്ലാം ചെയ്തു വെച്ചു.
ആ.
ഇത് ഞാൻ ഓടിച്ചുകൊണ്ട് വന്ന് നിർത്തിയ വണ്ടിയായത്.
ആ.
ഞാൻ ഓഫ് ചെയ്തിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ, ഞാൻ പാർക്ക് ചെയ്ത് നിർത്തിയ വണ്ടിയായത്.
ആ.
ശ്രാവൺ ഇത് മുന്നോട്ടെടുക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? ആദ്യം എന്ത് ഏത് കൺട്രോളിലായിരിക്കും തൊടേണ്ടത്?
കീ ആണോ?
അല്ല, കീ വണ്ടി സ്റ്റാർട്ടാണല്ലോ.
ആ.
ഇത് മുന്നോട്ട് നീക്കുന്നതിന് മുമ്പായിട്ട് ശ്രാവൺ ആദ്യമായിട്ട് ഉപയോഗിക്കുന്ന ഏത് എന്തുമായിരിക്കും?
Hand brake.
Release ചെയ്താൽ എന്ത് പറ്റും?
അത് വണ്ടി നീങ്ങും മുന്നോട്ട് ചെറു.
ആ, അപ്പം വണ്ടി ഉരുണ്ട് പോകത്തില്ലേ? ഇപ്പം ഞാനൊരു കല്ലിൻ്റെ പൊക്കത്തോ അല്ലെങ്കിൽ ഒരു കയറ്റത്തിലോ കൊണ്ടുവന്ന് നിർത്തിയെന്ന് വിചാരിക്കും.
അന്നേരം ആ.
ശ്രാവൺ ഈ ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്താൽ എന്ത് പറ്റും?
അത് ആ.
വണ്ടി പുറകോട്ട് ഉരുണ്ട് പോകും. അപ്പം ആർക്കിട്ടെങ്കിലും തട്ടില്ലേ? അപ്പോൾ ആദ്യം എന്തിലാണ് ഉപയോഗിക്കേണ്ടത് നമ്മൾ?
ആ, അന്നേരം ബ്രേക്ക്.
ആ, കാലിലെ ബ്രേക്കാണ് പ്രസ് ചെയ്യേണ്ടത്.
ഉം.
അതങ്ങ് പ്രസ് ചെയ്തോ.
ഉം.
കണ്ടോ ശ്രാവണ, ആ ബ്രേക്കിൽ നിന്ന് കാലെടുത്തേ.
ആ. ആ.
ഇതാ ഇവിടെ ഒരു എംബ്ലം വരുന്ന കണ്ടോ, സിമ്പല്.
ആ.
അതിൻ്റെ അർത്ഥം എന്തുവാ? ബ്രേക്ക് പ്രസ് ചെയ്യാനാ.
ആ, ഓക്കെ.
ബ്രേക്ക് ഒന്ന് പ്രസ് ചെയ്തേ, കണ്ടോ?
ഉം.
അപ്പം അത് പോയില്ലേ?
ആ.
ബ്രേക്ക് ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ ഈ വണ്ടിയിൽ ഏതെങ്കിലും ഒരു കൺട്രോള് ശ്രാവൺ കുറച്ച് നാളത്തേക്ക് ഇപ്പോൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതും ഗിയർ സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബ്രേക്ക് വേണം.
ഉം.
കിട്ടിയാ?
ആ.
ഇനിയേ ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യാവുള്ളൂ.
ഉം.
ഇനി ഇത് ഓഫ് ചെയ്തോ. ഇവിടെ ഒരു റെഡ് വാർണിംഗ് ലൈറ്റ് കണ്ടാ?
ആ.
പാർക്കിംഗ് ബ്രേക്ക് ഓൺ ആണെന്നാ അത്. ഇത് ഓഫ് ചെയ്തേ.
ആ.
ജസ്റ്റ് ഒന്ന് ഉയർത്തിയിട്ട് പ്രസ് ചെയ്യ്, താഴ്ത്ത്. കെട്ടോന്ന് നോക്കിയത് ആ റെഡ് ലൈറ്റ് ഇതേ നോക്കുത് അവിടെ കണ്ട ഓഫായോ നോക്കിയേ.
ആ, പോയി. ആ. ഓഫായി.
ഇല്ലേ?
ആ.
ഇപ്പൊ ശ്രാവണിന്റെ കാലിലിരിക്കുന്ന ബ്രേക്കിലാണ് ഈ വണ്ടി നിൽക്കുന്നത്.
അതെ.
ഇത് നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ എന്ത് ചെയ്യണം നമ്മൾ?
മുന്നോട്ട് പോകണമെങ്കിൽ ഇത് ഹാൻഡ് ബ്രേക്ക് മാറ്റണം.
അതിപ്പോ മാറ്റിയല്ലോ നമ്മള്.
ആ ആ മാറ്റി. അന്നേരം റിലീസ് ചെയ്യണം. എന്നിട്ട് ഇത് മാ
ബ്രേക്ക് റിലീസ് ചെയ്താൽ എന്ത് പറ്റും?
കുറച്ച് മുന്നോട്ട് പോകും. ഒരു ഇല്ല.
അപ്പം നമ്മുടെ കൺട്രോളിലായിരിക്കും ഈ വണ്ടി. ഇതിപ്പം നിരപ്പല്ലാത്തൊരു സ്ഥലമാന്ന് വിചാരിക്കും.
ആ.
ശ്രാവൺ ഈ ബ്രേക്ക് റിലീസ് ചെയ്താൽ എന്ത് പറ്റും?
ബ്രേക്ക് റിലീസ് ചെയ്യും.
ഇപ്പം മുന്നിലൊരു കയറ്റമാണ്, ഞാൻ ആ കയറ്റത്തിൽ പകുതി കയറ്റി നിർത്തിയിരിക്കാന്ന് വിചാരിക്കും വണ്ടി.
അന്നേരം അത് പിന്നോട്ട്.
അപ്പം നമുക്ക് പോകേണ്ട ദിശയിലാണോ വണ്ടി പോകുന്നത്?
അല്ല.
അല്ല. അപ്പം ബ്രേക്ക് റിലീസ് ചെയ്യുന്നതിന് മുമ്പ് എന്ത് ചെയ്യേണ്ടി വരും?
ആക്സിലേറ്റർ അല്ല, ആ ആക്സിലറേ ആക്സിലറേറ്റർ കൊടുക്കും.
ടെൻഷൻ അങ്ങ് കളഞ്ഞേര്. ആക്സിലേറ്റർ ഒന്ന് കൊടുത്തു നോക്കിയേ.
ഇപ്പോഴോ?
ബ്രേക്ക് ഒന്ന് റിലീസ് ചെയ്ത് നോക്കിയേ. ഒന്ന് റിലീസ് ചെയ്ത് നോക്ക്.
ഉം.
ഓക്കെ, ഇനി ആക്സിലേറ്റർ ഒന്ന് കൊടുത്തു നോക്കിയേ.
ആ.
എന്തെങ്കിലും പറ്റിയാ?
ഇല്ല.
നീങ്ങുന്നില്ലല്ലോ.
ഉം.
അപ്പം എന്ത് ചെയ്യണം നീങ്ങണമെങ്കിൽ?
ആ, ഇത് മാ
ആ, ഇതിടണമെങ്കിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം?
ആദ്യം ബ്രേക്ക് ചവിട്ടി.
ആ, പ്രസ് ചെയ്യ്. പ്രസ് ചെയ്ത് ഇനി എന്ത് ചെയ്യണം?
ആ.
ഇത് ഈ ഗിയറിനെ ഏതിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം?
ഡീൽ.
ആ ഡിയിലേക്ക് മാറ്റി. ദേ ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, അത് പ്രസ് ചെയ്തുകൊണ്ട് ഡി ആയോ എന്ന് നോക്കിയേ.
ആ.
അവിടെ നോക്ക്, ഡി എന്ന് എഴുതിയിരിക്കുന്നുണ്ടോ?
ആ.
ഏ, ഇപ്പം ഡ്രൈവിലായി വണ്ടി.
ഉം. ഉം.
ഇനി ഇത് നീങ്ങണമെങ്കിൽ എന്ത് ചെയ്യണം?
ഇനി ഇത് നീങ്ങണമെങ്കിൽ ബ്രേക്ക് വിടണം.
ആ,
എന്നിട്ട് ആക്സിലറേറ്റർ.
ആക്സിലേറ്റർ നമുക്ക് ആവശ്യമില്ല, അത് ഒരു മാൻഡേറ്ററി അല്ല.
ആ.
ആക്സിലേറ്റർ ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിച്ചാൽ മതി. വേഗത വേണമെങ്കിൽ മാത്രം മതി ആക്സിലേറ്റർ.
ആ. ആ.
അല്ലെങ്കിൽ ആക്സിലേറ്റർ ആവശ്യമുണ്ടോ?
ഇല്ല.
ശ്രാവൺ വെറുതെ ഒന്ന് ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്ത് നോക്കി, ഇത് നീങ്ങോ ഇല്ലെന്നറിയാം. ലൂസ് ചെയ്താ?
ആ.
ലൂസ് ചെയ്ത്, ധൈര്യമായിട്ട് ലൂസ് ചെയ്യ്, ലൂസ് ചെയ്യ്.
ആ. ആ.
മുഴുവൻ ലൂസായാ?
ആ.
ഏ ഈ വണ്ടി മുന്നോട്ട് നീങ്ങുന്ന കണ്ടാ?
ആ. ആ.
ആ ഒന്ന് ബ്രേക്ക് ചെയ്തേ, നിന്നത് കണ്ടാ?
ആ.
വീണ്ടും ബ്രേക്ക് ലൂസ് ചെയ്ത് നോക്കിയേ, നീങ്ങുന്ന കണ്ടാ?
ആ.
നിർത്തണമെങ്കിലാ
ബ്രേക്ക് ചവിട്ടണം.
കണ്ടാ? അപ്പം ആക്സിലേറ്റർ വേണോ?
ആ. വേണ്ട.
ആക്സിലേറ്റർ എപ്പോഴാണ് നമുക്ക് ആവശ്യം വരുന്നത്?
സ്പീഡ് എടുക്കണം.
നമുക്ക് മുന്നിൽ തടസ്സമില്ല, ഈ വേഗത പോരാ, ഇനി വേഗത വേണമെന്ന് തോന്നിയാൽ മാത്രം ഉപയോഗിക്കാൻ ആക്സിലേറ്റർ.
ആ. ഉം. ഉം.
അല്ലെങ്കിൽ ആ കാലം എവിടെയാണ് വരേണ്ടത്?
ആ കാല് ബ്രേക്കിലാണ് വരുന്നത്.
ആ കാലിൻ്റെ സ്ഥിരം പൊസിഷൻ എന്ന് പറഞ്ഞാൽ ബ്രേക്കിലാണ്.
ഉം.
നമുക്ക് വേഗത വേണ്ടപ്പോഴോ അല്ലെങ്കിൽ വണ്ടിക്ക് കൂടുതൽ പവർ വേണ്ടി വരുമ്പോഴോ മാത്രമാണ് ആക്സിലേറ്റർ യൂസ് ചെയ്യുന്നത്.
ഉം.
ഓക്കെ ആണോ?
ആ.
അപ്പോൾ ശ്രാവൺ ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങണമെന്ന് വിചാരിക്കും, ഇവിടെ നിർത്തിയിടാനാന്ന് വിചാരിക്കും, എന്ത് ചെയ്യേണ്ടി വരും?
ആ. ബ്രേക്ക് ചവിട്ടി. ആ.
ഓൾറെഡി ബ്രേക്കിലാണ് വണ്ടി, നമ്മൾ ബ്രേക്ക് ചെയ്താണ് ഈ വണ്ടി നിർത്തിയത്.
ആ.
ഇനി എന്ത് ചെയ്യേണ്ടി വരും?
ഇത് പിയിലോട്ടിട്ട് ഹാൻഡ് ബ്രേക്ക്.
ഇത് ന്യൂട്രലിലേക്ക് മാറ്, ഒന്ന് മാറിക്കാം ന്യൂട്രലിലേക്ക്.
ആ, ന്യൂട്രലിലോട്ട്.
ന്യൂട്രൽ.
ആ.
ഇനി കാലെടുക്കാൻ പറ്റുമോ ബ്രേക്കിൽ നിന്ന്?
ആ, ഇല്ല, എടുക്കാൻ പറ്റില്ല.
എടുത്താൽ എന്ത് പറ്റും?
എന്നാലും നീങ്ങും.
എന്തുകൊണ്ടാണ് ഉരുളുന്നത്?
ഇത് ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ടില്ലാത്തത്.
ആ, അപ്പോൾ ഹാൻഡ് ബ്രേക്ക് ഇട്ട് കൊടുക്ക്. വീണാ?
ആ.
ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുക്ക്. ആ കാലെടുത്ത് ഫ്ലോറിൽ വെച്ചോ.
ഉം.
ഓക്കെ ആണ്. ശ്രാവൺ ഈ വണ്ടിയിൽ ഇരിക്കുന്ന കാലം ഇത് ന്യൂട്രലാക്കി ഹാൻഡ് ബ്രേക്ക് ഇട്ടാൽ മതി.
ഉം. ഉം.
ഓക്കെ.
ആ.
ഈ വണ്ടി നിർത്തിയിട്ട് പോകേണ്ടി വന്നാലോ ഇതിൽ നിന്ന് പുറത്തിറങ്ങേണ്ടി വന്നാലോ ഇത് പാർക്കിംഗ് മോഡിലേക്ക് മാറ്റണം.
ഓക്കെ.
കിട്ടുന്നുണ്ടോ?
ആ.
ഏ ശ്രാവൺ ഇപ്പോൾ ഡ്രൈവ് ചെയ്ത് വരുന്ന വഴി ഇവിടെ ഒന്ന് നിർത്തി, നിർത്തുമ്പോഴത്തേക്ക് ഇത് ന്യൂട്രലിലേക്ക് ഷിഫ്റ്റ് ചെയ്താൽ മതി.
ഉം.
എന്നിട്ട് ഹാൻഡ് ബ്രേക്ക് ഓൺ ആക്കിയാൽ മതി, വണ്ടി സേഫായിട്ട് ഇവിടെ നിന്നോളൂ.
ഉം. ഉം.
ശ്രാവൺ ഈ വണ്ടി വിട്ട് പുറത്തിറങ്ങണമെങ്കിലോ ഇത് ഓഫ് ചെയ്തിട്ട് പോകണമെങ്കിലോ ഇത് പാർക്ക് മോഡിലേക്ക് മാറ്റിയേക്കണം.
ഉം.
ഓക്കെ ആണോ?
ആ.
ഇനി ഇവിടുന്ന് പോകണമെങ്കിൽ എന്ത് ചെയ്യണം?
ഇനി പോകണമെങ്കിൽ ബ്രേക്ക് ചവിട്ടണം.
ആദ്യം ആ പ്രസ് ചെയ്യ്. എന്നിട്ട് എന്ത് ചെയ്യണം?
ആ, ആ, ഇത് ഡ്രൈവിങ്.
ആ മാറ്റിക്കോ. ഇനി എന്ത് ചെയ്യണം?
ഹാൻഡ് ബ്രേക്ക് വിടണം.
ആ ബ്രേക്ക് ലൂസ് ചെയ്യരുതേ.
ഉം.
ആയാ?
ഉം.
ഏ ഇനി നോക്കിക്കോ, ഈ വണ്ടി എങ്ങോട്ട് മാറ്റേണ്ടി വരും?
ആ.
ഇങ്ങനെ തന്നെ നേരെ പോയാൽ മതിയോ അതോ ഏതെങ്കിലും ദിശ മാറ്റേണ്ടി വരുമോ?
ഇങ്ങോട്ട് റൈറ്റിലോട്ട്.
അപ്പോൾ പതുക്കെ ഒന്ന് നീങ്ങി നോക്കിയാൽ. അതിന് മുന്നേ ഒരു കാര്യം കൂടെ ചെയ്യണം.
ആ.
നമ്മളൊരു തിരക്കുള്ള റോഡ് സൈഡിലാണ് കിടക്കുന്നത്.
ആ.
നമ്മളിത് മുന്നോട്ട് എടുക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം?
നമ്മൾ നോക്കിയിട്ട് വേണം അത്.
ഇൻഡിക്കേറ്റർ കൂടെ വേണം.
ഉം.
പുറകിൽ വരുന്ന ആളെ അറിയണം നമ്മൾ റോഡിലേക്ക് കയറുക എന്ന്.
ഉം.
കിട്ടിയാ?
ആ.
ബാക്ക് ഓക്കെ ആണോ? വണ്ടി വരുന്നുണ്ടോ?
ഉണ്ട്. ആ, ഇപ്പോൾ ഓക്കെയാ.
ഇനി പോവാവോ?
ആ.
അപ്പോൾ പതുക്കെ നീങ്ങട്ടെ.
മുന്നിലെ കാഴ്ച എടുക്ക്, പോട്ടെ. മുന്നിൽ മുന്നിൽ നോക്ക്.
ഉം.
റോഡിൽ കയറിയാ?
ഇല്ല.
അപ്പൊ കയറുവോ?
ചേറാ.
ആ, ഇനി ബാക്ക് നോക്കിയിരിക്കണ്ട, അതേ ഓൾറെഡി ഇതേ റോഡിലെത്തി വണ്ടി.
ആ.
ആ, ബ്രേക്ക് പതുക്കെ ലൂസ് ചെയ്ത് കൊടുക്ക്, ബലം കുറയ്ക്ക്, ഫ്രീ ആയിട്ടിരിക്കും.
ഉം.
ബ്രേക്ക് ഫ്രീ ആക്ക്.
ഉം.
ഫ്രീ ആക്കിയാ?
ആ.
പതുക്കെ എന്ത് ചെയ്യണം ഇനി?
അതൊക്കെ ആക്സിലേറ്റർ.
അപ്പോൾ പതുക്കെ ഒന്ന് കൊടുത്തു നോക്ക്. ആക്സിലേറ്റർ വന്നാ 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 ഇപ്പൊ വന്നു.
ഉം. ആ. ആ. ഉം.
ഓക്കെ ആണോ?
ആ.
എനിക്ക് ഈ വണ്ടി ഒന്ന് ഒതുക്കി നിർത്തണം.
ആ.
ഉടനെ ബ്രേക്കിൽ ചവിട്ടരുത്. എന്ത് ചെയ്യണം?
ബ്രേക്കിൽ
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്. ഒരു സ്ഥലം ശ്രാവൺ തന്നെ ഫിക്സ് ചെയ്യുക, എവിടെയാണ് നിർത്താൻ പോണത്.
അങ്ങോട്ട്.
അപ്പോൾ പതുക്കെ ബ്രേക്കിലേക്ക് കാല് കൊണ്ടുപോകാം. എന്നിട്ട് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് സൈഡിൽ കൊണ്ടുപോകാം. സൈഡായാ?
ആ.
ഏ ഇനി എന്ത് ചെയ്യണം?
ആ. ഇനി ഇതാക്കണം.
അല്ല, ഈ വണ്ടി നേരെയാണോ നിൽക്കുന്നത്?
അല്ല,
ഇത് എങ്ങോട്ടാക്കിയാലാ നേരെ കിട്ടുന്നത്?
കുറച്ചിങ്ങോട്ട്.
അപ്പോൾ റൈറ്റിലേക്കൊന്ന് തിരിക്ക്. തിരിച്ചിട്ടില്ല. ആ, ഇനി പതുക്കെ ഒന്ന് മൂവ് ചെയ്യുക. വണ്ടി നേരെ വരുമ്പോൾ ഒന്നുകൂടെ നിർത്തണം.
ആ.
നേരെ ആയാ?
കുറച്ചുകൂടെ ആവും.
ആ, ഇപ്പം ആയാ?
കുറച്ചുകൂടെ.
അവിടെ നിർത്ത്. അതെന്താന്ന് വെച്ചാൽ ശ്രാവൺ ഇത് തിരിച്ചിട്ടില്ല.
ആ.
ശ്രാവൺ ഇങ്ങനെ ഒന്ന് ചരിച്ചതേ ഉള്ളൂ.
ആ.
ഇതൊന്ന് തിരിക്ക്. ഓക്കെ, ഇനി ഒന്ന് മൂവ് ചെയ്ത് നോക്കാം.
ഉം.
അപ്പോൾ പെട്ടെന്ന് വണ്ടി നേരെ വരും. കണ്ടാ?
ആ.
ബ്രേക്ക് ചെയ്യും. ആ തിരിച്ചത് നേരെ ആക്കി കൊടുക്കും. കണ്ടാ? ഇനി എന്ത് ചെയ്യേണ്ടി വരും?
ഇനി ബ്രേക്കാണ്. ഇനി ഡ്രൈവിങ്ങിലിടണം. അല്ല അല്ല, ന്യൂട്രലിടണം.
ന്യൂട്രലിലേക്ക് മാറ്റണം. മാറി.
ആ.
ഹാൻഡ് ബ്രേക്ക് ഓൺ ചെയ്യണം.
ഹലോ. ആ.
കാണുന്നുണ്ടോ?
ആ.
ശ്രാവണി വണ്ടി ഏതെങ്കിലും ഒരു ദിശയിലേക്ക് മാറ്റേണ്ടി വന്നാൽ ഇൻഡിക്കേറ്റർ ആദ്യം ഉപയോഗിക്കണം.
ഉം. ആ.
പുറകിലും മുന്നിലും വരുന്നവരെ അറിയിക്കണം, വണ്ടി നമ്മൾ ഇന്ന ഡയറക്ഷനിലേക്ക് മാറ്റുകയാണ് എന്നറിയിക്കണം.
ഉം. ആ.
അതിനുശേഷം വേണം വണ്ടി സൈഡിലേക്ക് ഒതുക്കുകയോ ബ്രേക്ക് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യാൻ.
ഉം.
ഓടി വരുന്ന വഴിക്ക് ബ്രേക്കിൽ കയറി ചവിട്ടിയാൽ എന്ത് പറ്റും? തിരക്കുള്ള റോഡാണ്, നമ്മുടെ പുറകിൽ യാത്രക്കാരുണ്ടാവും.
ഉം.
അവർ പ്രതീക്ഷിക്കില്ല ഒരിക്കലും. അവർ കൊണ്ടുവന്ന് എന്ത് ചെയ്യും? നമ്മുടെ പുറകിട്ടിടിക്കും.
ഉം.
നമ്മൾ സിഗ്നൽ കൊടുക്കാതെ ബ്രേക്ക് ചെയ്താൽ.
ആ.
കറക്റ്റല്ലേ? നമുക്ക് പോവാം ഇവിടുന്ന്.
അപ്പോൾ പോണമെങ്കിൽ ആദ്യം ഇത് ഡ്രൈവിങ് മോഡിൽ.
എന്ത് ചെയ്യണം പോകണമെങ്കിൽ? ആ, മാറിക്കോ. ഓക്കെ, ഇനി എന്ത് ചെയ്യണം?
ഇനി ഇത് ഓഫ് ചെയ്യണം.
ഓഫ് ചെയ്യ്. ഓഫ് ചെയ്ത് ഇനി എന്ത് ചെയ്യണം? ആ ആ, അല്ല, ഞാൻ ഇപ്പോഴും പറഞ്ഞില്ലേ, അത് ഇൻഡിക്കേറ്റർ ഇൻഡിക്കേറ്റർ.
ഇനി പതുക്കെ ബ്രേക്ക്. ആ, ഈ വണ്ടി വരുന്നുണ്ട്. ആ, ഇൻഡിക്കേറ്റർ.
ആ, ഇനി വണ്ടി ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
നമുക്ക് പോകേണ്ടത് ഏത് ദിശയിലേക്കാണ്? റൈറ്റിലേക്കാണോ സ്ട്രൈറ്റ് ആണോ?
റൈറ്റിലോട്ട്.
അപ്പോൾ റൈറ്റിലേക്ക് വണ്ടിക്കൊരു ബെൻഡ് കൊടുക്കുക, അല്ലെങ്കിൽ എന്ത് പറ്റും? നേരെ ഓടി ആ പോസ്റ്റിലേക്ക് പോകും.
ആ.
വന്നിട്ടില്ല. കൈ ഒന്ന് തിരിവ്. ആ, ഇനി നീങ്ങാവാ?
ആ, ഈ വണ്ടിയാണ്.
ആ പതുക്കെ നീങ്ങ്. ഫ്രണ്ട് നോക്ക്, ഫ്രണ്ട് തിരിഞ്ഞ് തിരിഞ്ഞ് റോഡിലേക്ക് എടുക്ക് മോനെ.
ഉം.
ഫ്രണ്ട് നോക്ക്.
ആ.
ആ ഇനി നേരെയാക്കി വാ. ഓക്കെ ആണോ?
വണ്ടിക്ക്
ആ.
ഇനി വണ്ടി പതുക്കെ നീങ്ങട്ടെ.
നീളവും വീതിയും കൂടുതലാണ്. വണ്ടിക്ക് നീളവും വീതിയും കൂടുതൽ.
ആക്സിലേറ്റർ കൊടുത്തു വാ, ധൈര്യമായിട്ട് കൊടുത്തു വാ. നീ ആ ടെൻഷൻ കള നിന്റെ. പോട്ടെ,
ആ.
ഓക്കെ ആണോ?
ആ.
ആ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ നിന്നിട്ട് അവിടെ നിന്ന് സൈഡ് ഒതുക്കി നിർത്തിക്കുക. ബ്രേക്കിൽ കാല് വെച്ചുകൊണ്ട് പതുക്കെ പ്രസ് ചെയ്തുകൊണ്ട് ഇത് ഇത്ര മതി. ആ നിർത്ത് നിർത്ത് നിർത്ത്, അങ്ങോട്ട് കയറണ്ട. അത് അവരുടെ മാറ്റം ഉണങ്ങാനിട്ട് നിർത്തി വെക്കും മക്കളെ കേട്ടാ.
ഉം.
ഇനി എന്ത് ചെയ്യണം? ഇത് നേരെയാക്കിയിട് വണ്ടി.
ഉം.
അതിനെന്ത് ചെയ്യണം?
നേരെ ആക്കണമെങ്കിൽ ഇങ്ങോട്ട് തിരി.
അങ്ങോട്ട് തിരിക്കുക ആദ്യം. തിരിക്ക്, തിരിച്ചിട്ടില്ല. ആ ഇനി ഒന്ന് പതുക്കെ നീങ്ങ്. നേരെ വരുന്നുണ്ടോ?
ആ.
നിനക്ക് പെട്ടെന്ന് നേരെ കൊണ്ടുവരണമെങ്കിൽ നിർത്ത് മക്കളെ, ധൃതി പിടിക്കാതെ.
ഉം.
ഇത് കണ്ട, വണ്ടി നേരെ വന്നിട്ടില്ല. പിന്നെ നീ ഇത് നേരെയാക്കി കൊടുത്താൽ എന്ത് പറ്റും?
ഉം.
ഇപ്പോഴാണ് നേരെ വന്നത് കണ്ടാ. അവിടെ നിർത്തിയിട്ട് നീ ഇത് നേരെ ആക്കിക്കോ.
ഉം. ആ, ശരി.
ഓക്കെ ആണോ?
ആ.
വീണ്ടും എനിക്ക് പോണം. എന്ത് ചെയ്യണം?
ഉം. ഉം. ഇൻഡിക്കേറ്റർ ഇടാം.
ഇട് ഇട്ട് ബാക്കിൽ നിന്ന് വണ്ടി ഉണ്ടോ നോക്ക്.
ഉം. കാണാൻ പറ്റുന്നില്ല.
കാണാൻ പറ്റുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? നമുക്ക് പോകേണ്ട വശത്തേക്ക് ഇച്ചിരി ഇച്ചിരി ആയിട്ട് വിട്ടു കൊടുക്കും വണ്ടിയെ. അപ്പൊ കാണാൻ പറ്റും. പതുക്കെ പതുക്കെ വിട്ടുകൊടു.
ഉം.
ആ ഇപ്പൊ കാണാവാ?
ആ, ഇപ്പം കുറച്ച് കാണാൻ.
ആ പതുക്കെ പതുക്കെ ഇറങ്ങിക്കോ. ഓക്കെ ആണോ?
ആ, അല്ല, ഇവിടെ നിന്ന്.
അവിടുന്ന് വരട്ടെ, അതാ അവൻ റോങ് സൈഡല്ലേ വരുന്നത്. ഓക്കെ ആണോ?
ആ.
ബലം കള കളയി കയ്യിൽ, കൈ ഫ്രീ ആക്കി വൈ.
ആ.
ആ ഇനി എന്ത് വേണം?
ഇനി ആക്സിലറേറ്റർ.
പതിയെ കൊടുക്ക്. കൊടുത്തോ കൊടുത്തോ. ആ ലോറി കിടക്കുന്ന കണ്ടാ, അതിൻ്റെ മുന്നിലായിട്ട് എനിക്കൊന്ന് നിർത്തണം വണ്ടി.
ആ. ആ.
അപ്പം എന്ത് ചെയ്യണം?
ആദ്യം.
ഇൻഡിക്കേറ്റർ ഇട്. ആ എന്നിട്ട് ഒരു സ്ഥലം കണ്ടുപിടിക്കുക, എവിടെയാണ് നിർത്താൻ പോണത്. പതുക്കെ ബ്രേക്കിൽ വാ. ആ അങ്ങനെ അവിടെ നിർത്തി വെക്ക്. നിർത്ത്, നിർത്തി.
ഉം.
ഇനി എന്തോ ചെയ്യണം?
ഉം. ഇനി ഇങ്ങോട്ട് തിരിയണം.
അങ്ങോട്ട് ആദ്യം തിരിക്ക്, നീങ്ങരുത്.
ഉം.
അത്രയും മതിയാവുമോ?
ആ.
വെറുതെ ഒന്ന് നോക്കിയ ശ്രാവൺ, വണ്ടി നല്ല പോലെ ഇങ്ങോട്ട് ചരിഞ്ഞാണോ കിടക്കുന്നത് അതോ ചെറുതായിട്ട് ചരിഞ്ഞ് കിടപ്പുള്ള?
നല്ല പോലെ.
അപ്പോൾ കുറച്ച് കൂടുതൽ തിരിച്ചാലേ വണ്ടി പെട്ടെന്ന് നേരെ വരുള്ളൂ.
ആ.
കിട്ടുന്നുണ്ടോ?
ആ.
ആ എന്നിട്ട് പതുക്കെ പതുക്കെ ഒന്ന് മൂവ് ചെയ്തേ. നേരെ കിട്ടിയാ? ഇത് നേരെ ആക്കരുത്.
ആ. ആ.
ആ നേരെ കിട്ടട്ടെ. ഇപ്പോഴും പേടിച്ചിട്ട് നേരെ ആക്കുക ചെയ്തത്.
ആ.
പതുക്കെ ഒന്ന് മൂവ് ഈ വണ്ടി ഒന്ന് നേരെ കിട്ടട്ടെ.
ഉം.
കിട്ടിയാ?
ആ.
ഉറപ്പാണോ?
ആ.
അപ്പം എന്ത് ചെയ്യണം?
ഇത്.
എന്നിട്ട് വേണം ഇത് നേരെയാക്കാൻ.
ഉം.
കണ്ടാ?
ഉം.
അല്ലാതെ അതിന് മുന്നേ നേരെയാക്കി എന്ത് പറ്റും? വീണ്ടും വണ്ടി ചരിഞ്ഞു പോകും.
ഉം.
പോവാം വീണ്ടും.
ഉം.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്കും. ഞാനിട്ടതാ അത്, വൈപ്പർ ഇട്ടതാ.
ഉം.
ഇൻഡിക്കേറ്റർ ഇട്. ആ, ഇനി എന്ത് ചെയ്യണം?
ഇനി റിലീസ് ചെയ്യണം.
ബാക്കിൽ വണ്ടി ഉണ്ടോ നോക്ക്.
ഉണ്ട് ഉണ്ട്.
ആ, നമുക്ക് നേരെ ഓടാൻ പറ്റുമോ?
ഇല്ല.
അപ്പോൾ എങ്ങോട്ട് മാറണം?
ഇങ്ങോട്ട്.
അങ്ങോട്ട് തിരിക്ക്.
ഉം.
തിരിച്ച് അത്ര മതിയാ?
ആ, ഇത്ര മതി.
ഉറപ്പാണോ?
ആ.
എന്നാ പതുക്കെ നീങ്ങ്. ആ, ബ്രേക്ക് ലൂസ് ചെയ്തോ. കണ്ണ് അവിടെ തന്നെ വെച്ചോണ്ടിരിക്കരുത്, ജസ്റ്റ് അതിൽ നോക്കുക. കണ്ണ് വീണ്ടും മുന്നിലേക്ക് വരണം. കാരണം വണ്ടി ബ്രേക്ക് ചെയ്യും. ബ്രേക്ക് ചെയ്ത് വിടി, റിവേഴ്സ് ഇട്.
റിവേഴ്സോ?
ന്യൂട്രലാക്കിയിട്ട് റിവേഴ്സ് ഇട്. ആ, പതുക്കെ ഒന്ന് ബാക്കിലേക്ക് വാ. വരട്ടെ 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 വരട്ടെ, ധൈര്യമായിട്ട് വരട്ടെ.
ഉം. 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 ഉം.
പുറകിൽ ആരും ഇല്ലല്ലോ.
ഇത് പുറകിലൊന്നും വണ്ടി വരുന്നില്ല.
ദേ ഇവിടെ നോക്കുതേ, ബാക്കിൽ ആരെങ്കിലും ഉണ്ടോ? വാ, ബാക്കിലേക്ക് വാ.
ഉം.
വരട്ടെ, വന്ന് നിർത്ത്.
ഉം.
ആ, വീണ്ടും ബാക്കിലേക്ക് വാ, നിർത്ത്.
ഉം.
ആ, ഇത്തിരിയൂടെ ബാക്കിലേക്ക് വാ, നിർത്ത്.
ഉം.
ഇത്തിരിയൂടെ ബാക്കിലേക്ക് വാ. വാ, പോരട്ടെ, ധൈര്യമായിട്ട് വരട്ടെ. ഇത്തിരിയൂടെ ബാക്കിലോട്ട് വരട്ടെ. മോനെ പേടിക്കാതെ, നീ ബ്രേക്ക് ലൂസ് ചെയ്ത് ധൈര്യമായിട്ട് വാ.
ഉം. ഉം. ഉം.
വരട്ടെ, വന്നിട്ടില്ല, വന്നോട്ടെ വന്നോട്ടെ.
ഉം.
നിന്നൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാനാ. വരട്ടെ, വാ, വരട്ടെ വരട്ടെ.
ഉം. ആ. ആ. ആ.
ഒന്ന് ബ്രേക്ക് ചെയ്യ്. ഇത് കണ്ടാ, അവിടെ ഒരു തടി കിടന്ന കണ്ടാ?
ആ.
ഏ ആ, അപ്പം നമ്മൾ മുന്നോട്ട് പോയപ്പോൾ എന്താ സംഭവിച്ചത്?
ആ. ആ തടിയിലല്ല ബ്ലോ.
ടയർ മുട്ടി.
ആ.
ആ, അതാ ഞാൻ ആദ്യം ചോദിച്ചില്ല, നമ്മളെപ്പോഴും നിർത്തി വെക്കുമ്പം കണ്ടു വെച്ചോണം മുന്നിൽ എന്താന്ന്.
ആ.
ഞാൻ ആദ്യമേ ചോദിച്ചില്ലേ മുന്നിൽ ഇത്രയും തിരിച്ചാൽ മതിയാകുമോ റോഡിൽ കയറാനെന്ന്.
ഉം.
ഓക്കെ, ഞാനിത് കണ്ടതുകൊണ്ടാണ് ഞാനതങ്ങനെ ചോദിച്ചത്.
ആ. ആ. ഉം.
ഇപ്പം കണ്ട, അതിൻ്റെ മുന്നിലൊരു കാഴ്ച ഉണ്ടായിട്ട് നമ്മുടെ ശ്രദ്ധയിൽ അത് വരാഞ്ഞത് കണ്ടോ?
ആ.
ടയർ മാത്രമേ അതിൽ മുട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ പോയി മുന്നിലോട്ട് ചെല്ലുമ്പോൾ അറിയാൻ പറ്റും.
ഉം.
എപ്പോൾ വണ്ടി നിർത്തുമ്പോഴും മുന്നിൽ എന്താന്ന് ഓർത്ത് വെച്ചോണം.
ഉം.
ഇനി മുന്നിലേക്ക് പോകണമെങ്കിൽ എങ്ങോട്ട് മാറണം?
ഇനി ഇനി ഇൻഡിക്കേറ്റർ ഇടാം.
എട്, വണ്ടി ഡ്രൈവിലാക്ക്.
ആ.
ആയി, എങ്ങോട്ട് തിരിയണം?
ഇങ്ങോട്ട്. ഉം.
ആ, ഒരുപാട് തിരിക്കണോ അതോ?
കൊ- കുറച്ച് തിരിച്ചാൽ മതി.
ആ, അവിടെ ശ്രദ്ധിച്ചോണം, അവിടുന്ന് വണ്ടി മാറണം കൃത്യമായിട്ട്.
ഉം.
അപ്പോൾ അതൊക്കെ ഒന്ന് മൂവി.
ബൈക്ക് വരുന്നു.
ഇനി പോവാ?
ആ.
അപ്പോൾ പോട്ടെ, റൈറ്റിലോട്ട് മാറ്റിയെടുക്കുക. ഇനി പുറകെ നോക്കിയിരിക്കരുതേ.
ആ.
ആ, നേരെയാക്കിയോ, പോട്ടെ.
ആ കാറുകൾ നിർത്തിയിട്ടിരിക്കുന്നുണ്ടോ, അതിൻ്റെ മുന്നിലായിട്ട് എനിക്കൊന്ന് ഒതുക്കി നിർത്തണം.
ആ. ആ.
എന്ത് ചെയ്യണം?
ആദ്യം.
നേരത്തെ ഇൻഡിക്കേറ്റർ ഓൺ ചെയ്യും. എന്നിട്ട് വണ്ടിയുടെ വേഗത ഒന്ന് കുറയ്ക്ക്, പതുക്കെ വാ.
ആ.
വേഗത കുറഞ്ഞിട്ടില്ല, കുറച്ച് വാ. ആ പതുക്കെ സൈഡിലേക്ക് സൈഡിലേക്ക് കൊണ്ടുപോവാ. നിർത്തിയിട്ട് മതി, നിർത്തിയിട്ട് മതി. ഇനി മുന്നോട്ട് പോകാൻ പറ്റുമോ?
ഇല്ല. ആ, ഇനി മുന്നോട്ട് പോകണം.
ആ എന്താ? അപ്പം മുന്നോട്ട് കുറച്ചുകൂടെ വിട്ടു കൊടുക്കും. അപ്പോൾ വണ്ടി പൂർണ്ണമായിട്ട് സൈഡിൽ വരും.
ആ. ഉം.
വന്നാ?
കുറച്ചുകൂടെ.
ആ മതി.
ആ.
വന്നാ?
ആ.
അവിടെ നിർത്ത്. ഇനി എന്ത് ചെയ്യണം?
ഇനി ഇങ്ങോട്ട് കുറച്ച്.
എന്തും മാത്രം വേണ്ടി വരും.
കുറച്ച്, ഇല്ല, കുറച്ചധികം.
ആ ഇനി ഒന്ന് പതുക്കെ ഒന്ന് മൂവ് ചെയ്ത് നോക്ക്. കൃത്യം നേരെ ആകുമ്പോൾ നിർത്തുകയേ ചെയ്യാവുള്ളൂ, നേരെ ആക്കരുത്. ആയാ?
ആ. ആ.
അപ്പം നിർത്ത്, നിർത്തി വൈ.
ഉം.
എന്നിട്ട് നേരെ ആക്ക്. കിട്ടിയാ?
ഉം. ആ.
കയ്യിലെ വെയിറ്റും കൂടെ കുറെ കൂടെ നല്ല വെയിറ്റിലായിരിക്കുന്നത്, അത് ലൂസാക്ക്.
ആ.
ഞാൻ വിട്ടാ നിന്റെ കൈ ഇതേ താഴെ കിടക്കണം, മനസ്സിലായാ?
ആ.
ഇതിപ്പോ നീ കിഡിൽ വെയിറ്റ് ഇതിനകത്ത് പ്രയോഗിക്കുന്നത്, നമുക്ക് അതിന്റെ ആവശ്യമില്ല.
ആ. ആ.
ഒരു വിരൽ കൈ വിട്ട്, രണ്ട് കൈ വിട്ട്, ഒരു വിരലുണ്ടെങ്കിൽ ഇത് കണ്ട, ഇത് തിരിക്കാം, ശരിയല്ലേ?
ആ.
ഇതിൽ പ്രഷറിന്റെ ആവശ്യമുണ്ടോ?
ഇല്ല.
ശ്രാവൺ എന്ത് ചെയ്യുന്ന വെച്ചാൽ ബലം പിടിച്ചിരുന്നാൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ പേടി തോന്നിയാൽ നീ ഇതിൽ മുറുക്കി പിടിക്കും, പിന്നെ നീ തിരിക്കില്ല.
ആ.
രണ്ട് കൈയും മുറുക്കി പിടിച്ചാൽ ഇത് ഇങ്ങനെ മാത്രമേ നമുക്ക് അനക്കാൻ പറ്റുള്ളൂ.
ആ.
ഇതിൽ പ്രഷർ ഇല്ലെങ്കിലാ പേടി തോന്നിയ ഏതെങ്കിലും ഒരു കൈ നീ വെട്ടിക്കും.
ആ.
അപ്പൊ വണ്ടി നമുക്കൊരു ദിശയെങ്കിലും മാറ്റിയെടുക്കാൻ പറ്റും. കിട്ടുന്നുണ്ടാ?
ആ.
ഇതിൽ പ്രഷർ കൊടുക്കരുത്. കൈ തട്ടിയാൽ ഇത് താഴെ കിടക്കണം ഈ കൈ, അത്രേ ഉള്ളൂ.
ആ. ആ.
വേണ്ട, ഒരു വെറുതെ ഒരു ഗ്രിപ്പിന് വേണ്ടിയിട്ടാണ് നമ്മൾ പിടിക്കുന്നത്, അല്ലാതെ ഇങ്ങനെ അമർത്തി പിടിക്കാനല്ല.
ആ. ആ.
വെറുതെ ഇഴുകി പോവാതിരിക്കാൻ മാത്രം നമ്മൾ ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നത്.
ഉം.
ആ ഈ ഈ ഭാഗം കൊണ്ടാണ് നമ്മൾ ദിശ മാറ്റുന്നത് കണ്ടാ.
ഉം.
ഇത് വെറുതെ ഒരു സപ്പോർട്ടിനാണ് നമ്മൾ കൈ വെക്കുന്നത്. പോവാ എന്നാ പോട്ടെ.
ആ.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടാ.
ഉം.
ബാക്കിൽ വണ്ടി ഉണ്ടോ നോക്ക്.
ആ, ഓട്ടോ ഉണ്ട്.
ഇനി പോവാ.
ആ, ഇനി പോവാം.
അപ്പൊ പതുക്കെ മൂവി. ഇനി ബാക്ക് നോക്കിയിരിക്കരുത്, പതുക്കെ പതുക്കെ മൂവി. ആ പതുക്കെ.
വരുന്നുണ്ട് വണ്ടി.
നമ്മൾ ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ല ആ ജംഗ്ഷനിൽ നിന്ന് ഇറങ്ങിയപ്പം ശ്രാവൺ മുന്നിലേക്ക് ഇറങ്ങുന്ന അനുസരിച്ച് അവർ നമ്മളെ കണ്ടോണ്ടാ ഓടി വരുന്നത് ദൂരേന്ന്, തൊട്ടടുത്തല്ലല്ലോ അവര്.
ഉം. ഉം. ഉം.
ആ മതി, ഇനി നേരെയാക്ക്. ഇനി റണ്ണിങ്ങിലെ റോഡ് എടുക്കാവുള്ളൂ.
ഉം.
പോട്ടെ. ആ മതിയെ കൊടുത്തു, നമുക്ക് റോഡ് കിട്ടിയല്ലോ, മുന്നിൽ തടസ്സവും ഇല്ലല്ലോ.
ആക്സിലറേറ്റർ.
ഈ ബൈക്ക് കാരണം നമുക്ക് തടസ്സം.
ഉം.
പുറകിലുള്ളവനെ ടെൻഷൻ ആവരുത്.
ഉം.
ഈ ബൈക്കാണ് തടസ്സം കണ്ടാ.
ഉം.
ആക്സിലേറ്റർ വേണ്ട, ബ്രേക്കെല്ലാം വാ, പതുക്കെ നോക്കി തിരിഞ്ഞു വാ. അതുപോലെ നേരെ കണ്ടാ.
ഉം.
ബാക്കിലുള്ളവരെ ഓർത്ത് പ്രഷർ അടിക്കരുത്, ഫ്രീ ആയിട്ടിരിക്കണം കേട്ടാ.
ഉം.
പുറകിലുള്ള ആൾക്ക് അറിയില്ല നമ്മുടെ മുന്നിൽ എന്താ തടസ്സമെന്ന്.
ബ്രേക്ക് ഇപ്പോഴാണോ അതോ
എന്തിനാ
ആക്സിലറേറ്റർ?
ഇവിടെ ബ്രേക്കിന്റെ ആവശ്യമുണ്ടോ?
അല്ല, എന്നാലും സേഫ് സേഫ്റ്റി.
എന്താ പറയുക, സേഫ്റ്റിക്ക് ഇപ്പൊ ബ്രേക്ക് ഇട്ടാൽ എന്ത് പറ്റും?
സ്ലോ ആണ്.
സ്ലോ ചെയ്തു. നിനക്ക് സ്ലോ ചെയ്യണമെന്ന് തോന്നുമ്പോൾ സ്ലോ ചെയ്തു. ശ്രാവണിന്റെ കൺട്രോളിൽ ഈ വണ്ടി പോകാവുള്ളൂ. വേഗത കുറയ്ക്കണമെന്ന് ശ്രാവണിന് തോന്നിയാൽ ബ്രേക്ക് ഉപയോഗിച്ച് വേഗത കുറച്ച് വേണം. ഈ വണ്ടിയെ നിയന്ത്രിക്കാൻ ബ്രേക്ക് മാത്രമേ ഉള്ളൂ ശ്രാവണിന്റെ കയ്യിൽ.
ആ.
മനസ്സിലാവുന്നുണ്ടോ? ശ്രാവണിന്റെ കൺട്രോളിലെല്ലാം തോന്നിയാൽ ബ്രേക്ക് ഉപയോഗിച്ച് നിയന്ത്രിച്ചോണം വണ്ടി. അവനൊരു കുഴപ്പമൊന്നുമില്ല. ഇനി അവൻ വെറുതെ പേടിച്ചിരിക്കുക.
ഒന്നുമില്ല. ശ്രാവണ എടുത്തു വെച്ച് ഓടിക്ക്.
ആ.
ആ പേടി കള, ആ പേടി കളഞ്ഞാൽ നിന്റെ മനസ്സിനൊപ്പം ഈ വണ്ടി നീങ്ങാൻ തുടങ്ങും.
ആ.
നിനക്കൊരു പ്രശ്നവും ഇല്ല. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഒന്ന് ഒതുക്കിക്കേ വണ്ടി. വേഗത കുറച്ച് കുറച്ച് സൈഡിലേക്ക് കൊണ്ടുപോവാ കൃത്യമായിട്ട്. മാക്സിമം സൈഡ് കിട്ടുമ്പോൾ ഒന്ന് നിർത്ത്. കിട്ടിയാ?
ഉം.
അതോ ഇനിയും സ്ഥലമുണ്ടോ ഫ്രണ്ടിൽ?
ആ, ഇനി കുറച്ചുണ്ട്.
ആ കുറച്ചും കൂടെ കയറ്റി വെച്ചേക്ക്. ഓക്കെ ആണോ?
ഉം.
ഏ ഇനി എന്തോ ചെയ്യണം നേരെയാക്കി ഇടണമെങ്കിൽ?
ആ, ഇനി ഇങ്ങോട്ട് തിരിയണം.
ആ അത് ഒരുപാട് തിരിക്കണോ?
ഉം.
ഒരുപാട് തിരിക്കണോ?
ആ, കുറച്ച് മതി.
ആ അതെന്തുകൊണ്ടാണെന്നറിയാവോ?
ആ.
ഇവിടെ തട്ടാനായിട്ടൊന്നുമില്ല, വിശാലമായിട്ട് ഇനി സ്ഥലമുണ്ട് മുന്നിൽ.
ആ. ആ.
അപ്പൊ സമയമെടുത്തിട്ടാണെങ്കിലും ഇത് നേരെ ആയാൽ മതി നമുക്ക്.
ആ.
അവിടെ കുറച്ച് തിരിച്ചാൽ മതി നമ്മൾ.
ആ.
ആ പതുക്കെ നേരെ ആവുമ്പോൾ നിർത്തി കൊടുക്കും. ആയാ?
ആ.
നിർത്തിയിട്ട് വീല് നേരെയാക്ക്. കിട്ടുന്നുണ്ടോ?
ആ.
ഓക്കെ ആണ്.
ആ.
ഏ നമുക്കിനി പോവാ.
ആ. അപ്പോൾ
അപ്പൊ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടും. ഇനി വീണ്ടും പോവാം. ബാക്ക് ഓക്കെ ആണോ നോക്ക്.
ബാക്ക് ഒരു വരുന്നുണ്ട് ഒരു ബൈക്ക്.
അത് ദൂരെയല്ലേ ശ്രാവണ, അതാ ഞാൻ പറഞ്ഞത്.
ആ.
കുറച്ച് കുറച്ച് ഇങ്ങനെ മുന്നിലേക്ക് പതുക്കെ പതുക്കെ ഒന്ന് അനങ്ങിയാൽ അവർ നമുക്ക് വേണ്ടി സ്ലോ ചെയ്യും, വേണ്ട ഗ്യാപ്പ് എടുക്കും.
ഉം. ഉം.
അല്ല എല്ലാ വണ്ടിയും പൂർണ്ണമായിട്ടും പോയിട്ട് നമുക്ക് റോഡിൽ കയറാൻ പറ്റില്ല ഒരിക്കലും കേട്ടാ.
ആ.
ആ നേരെയാക്കിയോ. സുരക്ഷിതമായ ഒരു ഗ്യാപ്പിൽ വാഹനങ്ങൾ ഉള്ളെന്ന് പറഞ്ഞാൽ പതുക്കെ പതുക്കെ പുറത്തേക്ക് ഇറങ്ങിക്കോണം.
ഉം. ഉം.
ആ ഓടാലോ.
ആ.
ആ പോട്ടെ. ശ്രാവൺ എപ്പോൾ ഈ വണ്ടി കൂടുതൽ വേഗത്തിലാന്ന് തോന്നുന്നു അപ്പോൾ ബ്രേക്ക് ഉപയോഗിച്ച് അതിനെ നിയന്ത്രിച്ചോണം.
ആ.
സഡൻ ബ്രേക്ക് ഔട്ടരുത്.
ആ.
നീ നേരത്തെ കാണുന്ന കാഴ്ചകളല്ലാതെ മുന്നിലൊരു തടസ്സവും ഇല്ല.
ഉം.
നേരത്തെ അതിനു വേണ്ടി നീ റെസ്പോണ്ട് ചെയ്തോണം.
ഉം.
ആ.